ശ്രീലങ്കയ്ക്കെതിരായുള്ള വൈറ്റ് ബോൾ പരമ്പരകൾക്കായി Indian Cricket Team ശ്രീലങ്കൻ മണ്ണിലെത്തിക്കഴിഞ്ഞു. മൂന്ന് വീതം ട്വന്റി ട്വന്റി ഏകദിന പരമ്പരകളാണ് ഇന്ത്യൻ ടീം അവിടെ കളിക്കുന്നത്. ശനിയാഴ്ച രാത്രി ഏഴ് മണി മുതൽ പല്ലക്കല്ലിയിലാണ് ആദ്യ ട്വന്റി ട്വന്റി മത്സരം നടക്കാനിരിക്കുന്നത്. ശേഷിച്ച മത്സരങ്ങൾ ഇരുപത്തെട്ട്, മുപ്പത് തീയതികളിലുമാണ്. പുതിയ കോച്ച് ഗൗതം ഗംഭീറിന് കീഴിൽ ഇന്ത്യയുടെ ആദ്യത്തെ പരമ്പരയും കൂടിയാണിത്. അതുകൊണ്ട് തന്നെ ട്വന്റി ട്വന്റി ഏകദിന പരമ്പരകൾ സ്വന്തമാക്കി ആധികാരികമായി തന്റെ ആദ്യത്തെ ദൗത്യം പൂർത്തിയാക്കാനായിരിക്കും ഗംഭീറിന്റെ ആഗ്രഹം. ഇതിഹാസ ബാറ്റർമാരായ രോഹിത് ശർമ്മ, വിരാട് കോഹ്ലി എന്നിവരുടെ വിരമിക്കലിന് ശേഷമുള്ള ആദ്യത്തെ പരമ്പര കൂടിയാണിത്. ഇന്ത്യയുടെ സാധ്യതാ ലെവൻ എങ്ങനെയെന്ന് നോക്കാം. കീപ്പർമാരായ ഋഷഭ് പന്തിനെയും Sanju സാംസണിനെയും ഒരുമിച്ച് പ്ലേയിങ് ഇലവനിൽ ഉൾപ്പെടുത്തിയുള്ള ഒരു സർപ്രൈസ് നീക്കത്തിന് ഗംഭീർ തുനിഞ്ഞേക്കുമെന്നാണ് വിവരം. അങ്ങനെ വന്നാൽ അത് Sanju വിന് കസറാനുള്ള സുവർണാവസരം കൂടിയായിരിക്കും. സ്പെഷ്യലിസ്റ്റ് ബാറ്ററായിട്ടാണ് അദ്ദേഹം കളിക്കുക. വിക്കറ്റിനു പിന്നിൽ Rishabh Pant തന്നെയായിരിക്കും. കഴിഞ്ഞ ട്വന്റി ട്വന്റി ലോകകപ്പിൽ മൂന്നാം നമ്പറിലാണ് പന്ത് മുഴുവൻ മത്സരങ്ങളിലും ബാറ്റ് വീശിയത്. പക്ഷേ പുതിയ റോളിൽ അദ്ദേഹം പ്രതീക്ഷിച്ച ഇമ്പാക്റ്റ് ഉണ്ടാക്കിയില്ല. അതിനാൽ ശ്രീലങ്കയ്ക്കെതിരെ മൂന്നാം നമ്പറിൽ നിന്നും ഋഷഭ് പന്തിനെ ഗംഭീർ മാറ്റിയേക്കും. പകരം ഈ റോൾ Sanju വിനായിരിക്കും ലഭിക്കുക. കോഹ്ലി ഒഴിച്ചിട്ട മൂന്നാം നമ്പറിന് ഏറ്റവും അനുയോജ്യനായിട്ടുള്ള താരം കൂടിയാണ് അദ്ദേഹം. I P എല്ലിൽ രാജസ്ഥാൻ റോയൽസിനായി Sanju ഈ റോളിലാണ് കളിച്ചുകൊണ്ടിരിക്കുന്നത്. ശ്രദ്ധേയമായ പ്രകടനവും മൂന്നാമനായി ഇറങ്ങി അദ്ദേഹം കാഴ്ചവെക്കുകയും ചെയ്തിട്ടുണ്ട്. ഗംഭീറിന് ഏറെ മതിപ്പുള്ള ബാറ്ററും കൂടിയാണ് Sanju. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന് ഈ റോൾ ഗംഭീർ നൽകാനുള്ള സാധ്യതയും കൂടുതലാണ്. മൂന്നാം നമ്പറിൽ Sanju കളിക്കുകയാണെങ്കിൽ പന്തിന് അഞ്ചിലേക്ക് മാറേണ്ടതായി വരും. ഓപ്പണിങ്ങിൽ ശുഭ്മാൻ ഗില്ലും ജയ്സ്വാളും തന്നെയായിരിക്കും. രോഹിത്തിന്റെ അഭാവം നികത്തുകയെന്ന വലിയ ചുമതലയാണ് ഗില്ലിനുള്ളത്. ഈ പരമ്പരയിൽ ടീമിന്റെ വൈസ് ക്യാപ്റ്റനും ഗില്ലാണ്. വൺ ഡൗണായി Sanju എത്തുമ്പോൾ നാലാമനായി ക്യാപ്റ്റൻ സൂര്യയും ബാറ്റ് ചെയ്യും. അഞ്ചാം നമ്പറിൽ പന്ത് കളിക്കും. ആറാമന്റെ കാര്യത്തിൽ ചെറിയ ആശയക്കുഴപ്പമുണ്ടാവും. ഫിനിഷറായ റിങ്കു സിംഗോ വമ്പനടിക്കാരനായ ശിവം ദുബെയോ ആവാം ഈ പൊസിഷനിൽ കളിക്കുക. ഏഴാമനായി സ്റ്റാർ ഓൾറൗണ്ടർ ഹാർദിക് എത്തും. എട്ടാമനായി മറ്റൊരു ഓൾറൗണ്ടർ അക്സർ പട്ടേലിന്റെ ഊഴമായിരിക്കും. ഒമ്പതാമനായി സ്പെഷ്യലിസ്റ്റ് സ്പിന്നർ ബിഷ്ണോയ് കളിക്കും. രണ്ട് സ്പെഷ്യലിസ്റ്റ് പേസർമാരാണ് ടീമിലുണ്ടാവുക, സിറാജും അർഷ്ദീപ് സിംഗും.